റെയ്ഡ്കോ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ഇനി വിദേശ രാജ്യങ്ങളിലേക്കും. കയറ്റുമതിയുടെ ഉദ്ഘാടനം ഡിസംബർ 1-ന് മാവിലായിലെ റെയ്ഡ്കോ കറി പൗഡർ ഫാക്ടറി അങ്കണത്തിൽ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിക്കുമെന്ന് ചെയർമാൻ കെ സുരേന്ദ്രൻ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
1972-ൽ സഹകരണ മേഖലയിൽ പ്രവർത്തനം ആരംഭിച്ച റെയ്ഡ്കോ 95% സർക്കാർ ഓഹരി മൂലധനത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. ഭക്ഷ്യോൽപാദന മേഖലയിലേക്കും കടന്നത് റെയ്ഡ്കോയ്ക്ക് വലിയ മുതൽക്കൂട്ടായിട്ടുണ്ട്. 120 ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ റെയ്ഡ്കോ വിപണിയിൽ എത്തിക്കുന്നുണ്ട്. മായം കലരാത്തതും ഗുണമേന്മയിൽ മികച്ചതുമായ ഉൽപ്പന്നങ്ങളാണ് റെയ്ഡ്കോ പുറത്തിറക്കുന്നതെന്ന് ചെയർമാൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. റെയ്ഡ്കോ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ഇനി വിദേശ രാജ്യങ്ങളിലും ലഭ്യമാക്കും. ആദ്യഘട്ടത്തിൽ യുഎഇയിലേക്കും തുടർന്ന് ഖത്തർ, സൗദി അറേബ്യ, ഒമാൻ, ബഹ്റിൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്കുമാണ് കയറ്റുമതി ചെയ്യുകയെന്ന് എം സുരേന്ദ്രൻ പറഞ്ഞു.
റെയ്ഡ്കോ ഉൽപ്പന്നങ്ങൾ, ഭക്ഷ്യോൽപ്പന്നങ്ങൾ വിദേശത്തേക്ക് പോവുകയാണ്. ഗൾഫ് നാടുകളിലേക്കാണ് ആദ്യം പോകുന്നത്. യുഎഇയിലേക്ക് ഈ അടുത്ത ദിവസം കയറ്റി അയക്കുകയാണ്. ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി കേരളത്തിൻ്റെ വ്യവസായ വകുപ്പ് മന്ത്രി ബഹുമാന്യനായ പി രാജീവ് 1-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് ആ ചടങ്ങ് മാവിലായിലെ കറി പൗഡർ ഫാക്ടറിയിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യുകയാണ്. യുഎഇ കഴിഞ്ഞാൽ ഖത്തർ, ഒമാൻ ഉൾപ്പെടെയുള്ള 5 ഗൾഫ് നാടുകളിലേക്ക് കൂടി ഒട്ടും താമസിയാതെ റെയ്ഡ്കോ ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കാനുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്ത് വരികയാണ്.
ഗുണമേന്മയിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെയാണ് റെയ്ഡ്കോ ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളിലേക്ക് എത്തുന്നതെന്നും എം സുരേന്ദ്രൻ പറഞ്ഞു. സ്വകാര്യ സംരംഭകരോടാണ് റെയ്ഡ്കോക്ക് മത്സരം. റെയ്ഡ്കോ ഉൽപ്പന്നങ്ങൾ ഒരിക്കൽ ഉപയോഗിച്ചവർ വീണ്ടും അത് തേടി എത്തുന്നു എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ വിജയമെന്നും ചെയർമാൻ പറഞ്ഞു. വിദേശ രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതിയുടെ ഉദ്ഘാടനം ഡിസംബർ 1-ന് മാവിലായിലെ റെയ്ഡ്കോ കറി പൗഡർ ആസ്ഥാനത്ത് മന്ത്രി പി രാജീവ് നിർവഹിക്കുമെന്നും കെ സുരേന്ദ്രൻ അറിയിച്ചു. റെയ്ഡ്കോ MD Manoj Kumar, V Ratheesh, director Vasu Thottathil, factory manager Rakesh, Sreejith, Manjula എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.